ഇന്ന് രാവിലെ ലൈവിൽ നടന്നതാണ്. നമ്മുടെ സുരേഷിനെ ഹഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോയിട്ട് നമ്മുടെ രതീഷ് പ- അടുത്തേക്ക് പോകുന്നുണ്ട്. പുള്ളിയെ കെട്ടിപ്പിടിക്കാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് സുരേഷ് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, എനിക്കിഷ്ടമല്ല, എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഹഗ് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സു- ആ, ഉടനെ തന്നെ നമ്മുടെ രതീഷ് പറഞ്ഞു, അത് ഓക്കെ സുരേഷ് ഏട്ടാ, ഞാൻ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടി വന്നത്, അതിന് വല്ല റെയിൽവേ സ്റ്റേഷനിൽ നീ പോടേ, നീ എൻ്റെ അടുത്ത് വരണ്ടെന്ന് പുള്ളി തീർത്തങ്ങ് പറഞ്ഞു. കൂടുതൽ സംസാരിക്കുന്നു വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി എന്ന് സുരേഷ് തീർത്ത് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇന്നലെ ജാൻമണിയുടെ അടുത്ത് രതീഷ് കാണിച്ച കാര്യത്തിലുള്ള ഒരു റിയാക്ഷൻ കൂടി ആയിരിക്കാം സുരേഷിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് നമുക്കൊക്കെ തോന്നിയൊരു സെയിം കാര്യം തന്നെയാണ്. കാരണം അവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് സി അത് ഭയങ്കര മോശമായിപ്പോയി. ഇന്നലെ ജാൻമണി അത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കളി അടിച്ചതൊക്കെ ആകാം. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയുന്നതിനൊരു രീതി ഉണ്ടല്ലോ. മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. സൊസൈറ്റിയുടെ മുന്നിലേക്ക് അവരെ എടുത്തിട്ട് കൊടുക്കരുത്. എന്തായാലും സുരേഷിന് അത് ഒരു മനസ്സിൽ കിടന്നിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നുണ്ടാവുന്ന വഴക്കുണ്ടല്ലോ, അതായത് മൂപ്പര് ആ, ദേഷ്യപ്പെടുന്നതും പിന്നീട് രതീഷ് ബാഗും പെട്ടിയൊക്കെ എടുത്ത് പോകുന്നതുമൊക്കെ അതൊന്നും പ്രാങ്ക് ആവാനുള്ള സാധ്യതയില്ല. രാവിലെ തന്നെ അത്തരം ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കളം ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് സുരേഷ് കലപ്പി തന്നെയാണ് രതീഷിൻ്റെ അടുത്ത് എന്നെ തുടരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താണോ രതീഷ് ജാൻമണിയുടെ അടുത്ത് കാണിച്ചത് അത് സുരേഷ് തിരിച്ച് പണി കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്ന് പറയുന്ന പോലത്തെ ഒരു ഒരു പണി.